അപ്പം എല്ലാം വിജയമായിട്ട് നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. നിങ്ങൾ അവനവന്റെ കഴിവ് ആ ക്ലബിലെ പലതരത്തിലുള്ള പ്രവൃത്തികൾ കാണും. അതിന് കൂടെ നിങ്ങൾ നിങ്ങളുടെ കഴിവിനെ പ്രകടിപ്പിക്കുകയും ആ കഴിവുകളെ പ്രോത്സാഹിപ്പിച്ച് നന്നായിട്ട് വരികയും ചെയ്യണം. ആ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നുള്ള നന്ദിയും നിങ്ങളോട് രേഖപ്പെടുത്തുന്നു.
ബാങ്ക് സാറിനെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
മേരി മാം, ഇസാഫ് ബാങ്കിൻ ഇസാഫ് ഫൗണ്ടേഷന്റെ അസിസ്റ്റന്റ് ഡയറക്ടർ സജി സർ, ഇസാഫ് ബാങ്കിന്റെയും ഇസാഫിന്റെയും സഹപ്രവർത്തകർ, രജനി കൊച്ചമ്മ, സ്റ്റാഫ്, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ. എന്ന് മാത്രമല്ല, കുഞ്ഞുങ്ങളും പറയാറുണ്ടത്രേ, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പം സാധാരണ കുഞ്ഞുങ്ങൾ പ്രാർത്ഥിക്കുന്ന പോലെയല്ല ഡിഫറെന്റ്ലി ഏബിൾഡ് കുഞ്ഞുങ്ങൾ പ്രാർത്ഥിക്കുന്നത്. Okay, so you are supported, the management is supported through the prayers. അപ്പം അങ്ങനെ ഒരു വ്യത്യസ്തമായ ഒരു മീറ്റിങ്ങിൽ ഇന്ന് ഡിഫറെന്റ്ലി ഏബിൾഡ് കുഞ്ഞുങ്ങൾ വന്നിട്ടുണ്ട്. ഞങ്ങൾ എന്റെ ഡിപ്പാർട്ട്മെന്റ് റൂം ക്ലോസ് ചെയ്തിട്ട് we thought we will come and ഇവിടെ ഈ കുഞ്ഞുങ്ങളോടുകൂടെ ചെലവഴിക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ ഈ സസ്റ്റൈനബിൾ ബാങ്കിങ് ടീമിൽ വളരെ 8-10 പേരുണ്ട്. അവരെല്ലാ ദിവസങ്ങളിൽ രണ്ടു പ്രാവശ്യം ഇവിടെ ഞങ്ങൾ വന്നിരുന്നു. സൈജു ഓർപ്പിച്ചതുപോലെ ഇവിടുത്തെ ചില കാര്യങ്ങൾക്കെങ്കിലും സപ്പോർട്ട് ചെയ്യാനായിട്ട് ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. അതിൽ അടുത്ത ഒരു നല്ല ചുവടുവെപ്പാണ് ബാലജ്യോതി ക്ലബ്ബ് എന്ന് പറയുന്നത്. ഇനി ബാലജ്യോതി ക്ലബ്ബ് എന്താണ്, അത് എങ്ങനെയാണ് ഫങ്ഷൻ ചെയ്യുന്നതെന്നൊക്കെ ഉള്ളത് സജി സാർ നമ്മളോട് സ്കൂളുകളിലോ സാധാരണ കമ്മ്യൂണിറ്റികളിലോ ഉള്ള children also should have Balajyothi club. അവർക്കും പ്രത്യേകിച്ച് ബാലജ്യോതി ക്ലബ്ബുകൾ ഉണ്ടാകണം. അതായത് അവരുടെ പഠനത്തോട് ചേർന്ന് അവരുടെ ഓവറോൾ ഡെവലപ്മെന്റിന് വേണ്ടിയുള്ള ആക്ടിവിറ്റീസ് ആണ് ഈ ബാലജ്യോതി ക്ലബിലൂടെ നടക്കുന്നത്. എല്ലാ മാസത്തിലൊരിക്കൽ ഈ ക്ലബ്ബ് മീറ്റ് ചെയ്യും. എന്നിട്ട് പല കാര്യങ്ങളും അവർ പ്ലാൻ ചെയ്യും. ഈ സ്കൂളിൽ എൻവയൺമെന്റ് ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നതിനെ കുറിച്ചായിരിക്കാം, അല്ലെങ്കിൽ മറ്റ് പല കാര്യങ്ങൾ ഒരു ക്ലബ്ബായിട്ട് ചെയ്യുന്നതിന്, club is owned by them, അവർ തന്നെ ഓൺ ചെയ്യുന്ന ഒരു ക്ലബ്ബായിരിക്കും അത്. അതിന് ഇസാഫ് സപ്പോർട്ട് തരും. പല രീതിയിൽ അതിനെ പ്രോത്സാഹിപ്പിക്കാം. ഒരു പക്ഷേ ക്രാഫ്റ്റ് ഡേ ആണെങ്കിൽ അന്ന് ഒത്തിരി ക്രാഫ്റ്റ് സ്റ്റുഡൻസുമായിട്ടൊക്കെ ഇവർ ഇവിടെ വന്ന് ക്രാഫ്റ്റ് ഡേ നടത്താനായിട്ട് സ്കൂളിന് വേണ്ടി ആ പിള്ളേരുടെ അവരുടെ എൻഗേജ്മെന്റിന് വേണ്ടി. അപ്പോൾ ഇന്ന് കരുണാലയം ചെയ്യുന്ന പ്രവർത്തികളിൽ ചെറിയ തോതിലെങ്കിലും ഞങ്ങൾക്കൂടെ ഞങ്ങളുടെ സ്റ്റാഫിനും കൂടെ ഇൻവോൾവ് ചെയ്ത് നിങ്ങളെ സഹായിക്കാനുള്ളൊരു താല്പര്യം കൂടെയാണ് ഈ ബാലജ്യോതി ക്ലബ്ബ്. നിങ്ങളെ കാണുന്നതിനും നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിനും സഹായിക്കുന്നതിനും ഉള്ള ഒരു വെഞ്ചറാണ് ഇവിടെയുള്ള ബാലജ്യോതി ക്ലബ് മൂലം നമ്മൾ നടത്തുന്നത്.
അപ്പോൾ